നല്ല ചൂലുകൊണ്ട് അടിച്ച് പുറത്താക്കാൻ വിശ്വാസികൾ മുന്നോട്ട് വരണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. വരും അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ വരും. വരാനുള്ള ദിവസം അടുപ്പത്തിന്റെ ശ്രേണിയിലേക്ക് ചേർന്ന് നിന്ന മുഴുവൻ സമരഭടന്മാരെ വിശ്വാസികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഈ സ്റ്റേജിന്റെ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന, ഞാൻ പേര് പറയാത്ത, ഒന്ന് മാറിയിട്ട് പിന്നിലേക്ക് പോകണം. കാരണം നമ്മൾ സത്യാഗ്രഹം ആരംഭിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മുമ്പിൽ ഇരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ തിങ്ങിക്കൂടി നിൽക്കുന്ന ആളുകൾ, ഞാൻ നേരത്തെ പേര് വിളിക്കാത്ത ആളുകൾ ഒന്ന് ബാക്കിലേക്ക് ഒന്ന് മാറി നമ്മുടെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്തിരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അവിടെ ഇരിക്കുന്നവർക്ക് കാണുകയില്ല അവിടെ നിന്ന് കഴിഞ്ഞാൽ. ജയ ബോലോ ഭാരത് മാതാ കി ജയ്, ജയ് ബിജെപി. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി അംഗങ്ങൾ, തിരുവനന്തപുരം സിറ്റി ജില്ലാ അധ്യക്ഷൻ, കൊല്ലം ഈസ്റ്റ് വെസ്റ്റ് ജില്ലാ അധ്യക്ഷന്മാർ, കോട്ടയം ഈസ്റ്റ് അധ്യക്ഷന്മാർ, എല്ലാവരും വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ അബ്ദുൽ സലാം സാറ് വേദിയിലേക്ക് വരണം. ജയ ബോലോ ഭാരത് മാതാ കി. രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നും കഴിഞ്ഞ 30 വർഷമായി ദേവസ്വം ബോർഡുകളിൽ നടക്കുന്ന സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഐതിഹാസികമായിട്ടുള്ള ഈ സമരം ഇവിടെ നടക്കുന്നത്. ഈ സമരം ഇന്നലെ വൈകിട്ട് 7 മണിക്ക് ആരംഭിച്ചിട്ടുള്ളതാണ്. ഈ ഇന്നലെ വൈകുന്നേരം മുതൽ ഈ സെക്രട്ടേറിയറ്റിന്റെ 3 ഗേറ്റ് നമ്മൾ ഉപരോധിക്കുമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രിയും ഇന്ന് അതിരാവിലെ മുതലും ആയിരക്കണക്കിന് പ്രവർത്തകന്മാരെ പറഞ്ഞുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഈ സെക്രട്ടേറിയറ്റ് നട കാവിക്കടലായി മാറി. ഒരാൾക്ക് പോലും സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ചെഗുവേരയുടെ പിന്മുറക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പറയുന്നത്. ചെഗുവേര പറഞ്ഞ ഒരു പദമുണ്ട്, എന്താണെന്നറിയോ? അനീതി കണ്ടാൽ നിങ്ങളുടെ ശരീരം വിറക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റാണ് എന്നാണ് ചെഗുവേര പറഞ്ഞതെങ്കിൽ, ചെഗുവേരയുടെ പിന്മുറക്കാരായിട്ടുള്ള പിണറായിക്കും കൂട്ടർക്കും ഇപ്പൊ സ്വർണവും പണവും കണ്ടാലാണ് വിറ വരുന്നത്. അത് കൈക്കലാക്കാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ, അങ്ങനെ സ്വർണ്ണക്കൊള്ള നടത്തിയിട്ടുള്ള ഈ തസ്കര വീരന്മാരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഐതിഹാസികമായിട്ടുള്ള ഈ സമരം ഇവിടെ നടക്കുന്നത്. ഈ സമരത്തിന്റെ ഔപചാരികമായിട്ടുള്ള ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ഈ ഉപരോധ സമരത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ അഡ്വക്കേറ്റ് എസ് സുരേഷിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബോലോ ഭാരത് മാതാ കേ! ബോലോ ഭാരത് മാതാ കേ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് സെക്രട്ടേറിയറ്റ് ഉപരോധം! ജയ് ജയ് സെക്രട്ടേറിയറ്റ് ഉപരോധം! പ്രിയപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവേട്ടൻ, ഇവിടെ സമരത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ സമാരാധ്യരായിട്ടുള്ള നേതാക്കന്മാരെ, ഈ സമരവേദിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന പ്രിയപ്പെട്ട സമരഭടന്മാരെ,
ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ നടത്തുന്നത് കേവലം അഴിമതിയുടെ മാത്രമല്ല ഈ അന്ധകാരം. ഇവിടുത്തെ ഭീകരവാദ പ്രസ്ഥാനങ്ങളെ തകർക്കുന്ന കാര്യത്തിലാണെങ്കിലും ഈ കേരളത്തിന്റെ അവികസനത്തിന്റെ അന്ധകാര ജനിതമായ സാഹചര്യങ്ങളിലേക്ക് കേരളത്തെ തള്ളിവിട്ടതിന് പിന്നിലും ഈ കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസുകാരുടെയും അന്തർധാര നമുക്ക് കാണാൻ സാധിക്കും. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും കഴിഞ്ഞ പിന്നിട്ട 70 വർഷത്തെ ഭരണം കേരളത്തെ സമ്പൂർണ്ണമായിട്ടും തകർത്തിരിക്കുന്നു. കേരളം വികസനമില്ല കേരളമായിട്ട് മാറിയിരിക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല തകർന്നിരിക്കുന്നു. കേരളത്തിലെ ആരോഗ്യ മേഖല തകർന്നിരിക്കുന്നു. കേരളത്തിലെ ആശാ വർക്കേഴ്സിന് നീതി ലഭിക്കുന്നില്ല. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കുന്നില്ല. കേരളത്തിലെ യുവാക്കൾക്ക് ജോലി ലഭിക്കുന്നില്ല. കേരളത്തിലെ കർഷക തൊഴിലാളിക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല. കേരളത്തിലെ വൃദ്ധർക്ക് വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നില്ല. കേരളത്തിൽ സമ്പൂർണ്ണമായിട്ടും അധപ്പതിപ്പിച്ച ഭരണകൂടമാണ് ഈ 70 വർഷത്തെ ഭരണകൂടം. ഈ 70 വർഷത്തെ മുന്നേറ്റം ഈ കേരളത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന മുന്നേറ്റമാണ്. ഈ കേരളത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന മുന്നേറ്റമാണ്. ആ കേരളത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന മുന്നേറ്റത്തിലെ പോരാളികളായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പാർട്ടിയുടെ സഹപ്രവർത്തകരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മളുടെ പോരാട്ടം ഇത് ആരംഭിച്ചിട്ടേ ഉള്ളൂ. 70 വർഷത്തെ ഇടതിന്റെയും വലതിന്റെയും ആ അഖണ്ഡമായി നിരന്തരമായി ശബരീശ സന്നിധിയിൽ നിന്ന് കൊള്ള നടത്തുന്ന ഈ കാരണകൂട.